എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരു ഞെട്ടിക്കുന്ന ഫോട്ടോയുമായിട്ട് രഞ്ജിനി വന്നിരിക്കുകയാണ്. പറഞ്ഞിരിക്കുന്നത് അതിലും ഞെട്ടിക്കുന്ന കാര്യം, താനിപ്പോൾ വാട്ടർ തെറാപ്പിയിലാണ്. ഏഴ് ദിവസമായിട്ട് വെള്ളം മാത്രം കുടിച്ചാണ് ജീവിക്കുന്നത്. ഇരുപത്തിയൊന്ന് ദിവസത്തേക്കുള്ളതാണ് ഈ വെള്ളം മാത്രം കുടിച്ചിട്ടുള്ള ഫാസ്റ്റിംഗ്. പെട്ടെന്ന് മെലിയാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നും Ranjini Haridas പറയുന്നുണ്ട്. മൂന്നാമത്തെ ആഴ്ചയിൽ ഫ്രൂട്ട്സും അതുപോലെ ലൈറ്റായിട്ടുള്ള ആഹാരവും കഴിച്ചു തുടങ്ങും. ഇതൊക്കെ കേട്ടിട്ട് ഇപ്പോൾ പ്രേക്ഷകരാണ് ഞെട്ടിയിരിക്കുന്നത്. എങ്ങനെയാണ് ഇരുപത്തിയൊന്ന് ദിവസം വെള്ളം മാത്രം കുടിച്ച് ജീവിക്കുന്നത്? ഇത് ഭയങ്കര ഡേഞ്ചറാണ് എന്ന രീതിയിൽ പോകുന്നു പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ. ഒരു ദിവസം പോലും തനിക്കിങ്ങനെ നിൽക്കാൻ പറ്റില്ല എന്നാണ് തുടങ്ങിയപ്പോൾ താൻ വിചാരിച്ചിരുന്നതെന്നും രഞ്ജിനി പറയുന്നു. എന്നാൽ ഇതിന് നല്ല ഗുണങ്ങളുണ്ടെന്നും ഇത് തനിക്ക് ഒരുപാട് മാറ്റങ്ങൾ തൻ്റെ ശരീരത്തിൽ ഉണ്ടാക്കി തരുന്നുണ്ടെന്നും രഞ്ജിനി പറയുന്നു. എന്നാൽ ഇത് ശരിയായ രീതിയിലുള്ളൊരു ഡയറ്റിംഗ് അല്ല എന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. പണ്ട് സുബി സുരേഷും ഇതുപോലൊരു ഡയറ്റിംഗ് നടത്തിയതിനെക്കുറിച്ച് അമ്മ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ ഇത് ആരോഗ്യത്തെ തന്നെ ബാധിച്ചേക്കാം. ഇതുപോലെയുള്ള കഠിനമായ വ്യായാമ മുറകളോ അല്ലെങ്കിൽ കഠിനമായ ഫാസ്റ്റിംഗ് ഒക്കെ ശരീരത്തെ വളരെ ദോഷകരമായി ബാധിക്കുമെന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. പെട്ടെന്ന് തടി കുറയ്ക്കാനായി നമ്മൾ ചെയ്യുന്നത് എന്തും നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. Slow and steady wins the race എന്ന രീതിയിൽ ചെറിയ ചെറിയ എക്സസൈസും മറ്റും സ്റ്റാർട്ട് ചെയ്ത് ചെറിയ രീതിയിലുള്ള ഫാസ്റ്റിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ തടി കുറയ്ക്കുന്നതാണ് ശരീരത്തിന് ഏറ്റവും നല്ലത്. അപ്പോൾ ശരീരം ഗ്രാജ്വലി ഈ മാറ്റങ്ങളോട് സഹകരിക്കും. പക്ഷെ പെട്ടെന്നിങ്ങനെ ഇരുപത്തിയൊന്ന് ദിവസമൊക്കെ വെള്ളം മാത്രം കുടിച്ച് ഡയറ്റ് ചെയ്താൽ അത് ശരീരത്തിനെ പ്രതികൂലമായി ബാധിക്കും എന്ന രീതിയിലാണ് ഭൂരിഭാഗം പ്രേക്ഷകരും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക.